ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് അമൃതം പൊടി വെച്ചിട്ട് അടിപൊളി അപ്പം ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ Breakfast ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. നല്ല ആരെടുത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പാണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുകയും ചെയ്യുക. കുട്ടികൾക്കും വലിയവർക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. അമൃതം പൊടിയുടെ ചൊവയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഒരു പാക്കറ്റ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. ഇതിന്നൊരു 2 കപ്പ് അമൃതം പൊടി നമ്മളൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ 2 കപ്പ് അമൃതം പൊടി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് നന്നായി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഈ അമൃതം പൊടിയുടെ ചൊവയൊക്കെ മാറി കിട്ടുള്ളൂ. അപ്പോൾ അതെന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് ചെയ്യുക കേട്ടോ. പിന്നെ അടി കരിഞ്ഞു പോകുമൊന്നും ചെയ്യരുത്. പൊടിയാവുകൊണ്ട് വേഗത്തിൽ നമുക്ക് കരിഞ്ഞു പോവും. കരിഞ്ഞൊന്നും പോവാണ്ട് ഫുൾ മീഡിയത്തിലും ലോയിലും ഇട്ടിട്ട് നമുക്കിത് നന്നായി ഫ്രൈ ആക്കി എടുക്കണം. കളറ് മാറി വരുവോളം ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അത് നിർബന്ധമായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് അമൃതം പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കണതെന്ന് പോലും തോന്നില്ല. അപ്പോൾ അതാ ഇതുപോലെ കണ്ടോ, നന്നായി ഡ്രൈ ആയി ഒരു ചെറിയ കളർ ചേഞ്ചൊക്കെ ആയി വന്നിട്ടുണ്ട്. കരിഞ്ഞു പോയിട്ട് പോലുമില്ല. അതേപോലെ നിങ്ങൾ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നന്നായി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ചൂട് പാനിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനിതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പാൻ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു 4 ശർക്കരയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് മധുരം, നല്ല മധുരം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഞാനിത് കുട്ടികളൊക്കെ കഴിക്കൊണ്ട് നല്ല മധുരത്തിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾ അത്ര മധുരം വേണ്ടെങ്കിൽ ശർക്കര ഒരച്ച് കുറച്ചോളി. എന്നിട്ട് പിന്നെ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. എന്നിട്ട് ഈ ശർക്കര ഒന്ന് ഉരുകി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ ശർക്കരയ്ക്ക് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു 5 മിനിറ്റ് ഇത് ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. നല്ല തിളച്ച വെള്ളത്തോടെ തിളച്ചതോടെ ഒഴിച്ചു കൊടുക്കണ്ട. ഒരു 5 മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ അതാ നമ്മളെ പൊടി കണ്ട നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഉണ്ട്. ഇനി ഞാൻ 1 കപ്പ് നമ്മളെ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് കേട്ടോ. പത്തിരിയുടെ ഇടിയപ്പത്തിൻ്റെ ഒക്കെ പൊടി ഉണ്ടല്ലോ, വറുക്കാത്ത പൊടിയാണ്. വറുത്ത പൊടിയായാലും കുഴപ്പമില്ല. ഇതും കൂടി ഇട്ടിട്ട് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കും വലിയവർക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക അമൃതം പൊടിയൊക്കെ കിട്ടുമ്പോൾ. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കറുത്ത എള്ളും ഒരു 1.5 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും 1.5 ടീസ്പൂണ് വെച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ശർക്കര വെള്ളമുണ്ടല്ലോ, അത് അരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം.
അപ്പോൾ കട്ട കെട്ടാണ്ട് നമുക്കിത് എളുപ്പത്തിൽ ഇളക്കിയെടുക്കാൻ പറ്റും. എന്നിട്ടിതാ നമ്മളിത് ഫുള്ള് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്ര വെള്ളം മാത്രം പോരാ കേട്ടോ നമുക്ക്. നമ്മളിതിൽ ഇനി സാധാ വെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നന്നായി ഒന്ന് കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇതിൽ വെള്ളം ഒഴിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ പാനിലത്തെ ശർക്കരയൊക്കെ ഒന്ന് പോരാൻ വേണ്ടിയിട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ദോശമാവിൻ്റെയൊക്കെ പരുവത്തിനാണ് കേട്ടോ നമ്മുടെ ഈ മാവ് വേണ്ടത്. നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കില്ലേ, നമ്മൾ എന്താ പറയുക, കൽത്തപ്പം, അതിൻ്റെയൊക്കെ പരുവത്തിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇപ്പോൾ നല്ല ടൈറ്റിലാണ് ഇരിക്കുന്നത്. ഇത് അത് കുഴപ്പമില്ല, ഇനി നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, ഒരു 10 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. 10 മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്കുള്ള തേങ്ങാക്കൊത്തൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ തേങ്ങാക്കൊത്ത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷെ ഇതൊക്കെ ചേരുമ്പോഴാണ് നമുക്ക് ഈ അപ്പം കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നെയ്യിൽ ഞാൻ തേങ്ങാക്കൊത്ത് വറുത്തെടുത്തതാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് എന്താണ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ല ആരെടുത്ത് നമ്മൾ നെയ്യ് ഇതല്ലേ ഇട്ടിട്ടുള്ളത്, എന്താ പറയുക, അമൃതം പൊടിയല്ലേ, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ സോഡാപ്പൊടി എന്തായാലും നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം. ലൂസ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കാണിച്ചു തരാം, അതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കട്ടകളില്ലാണ്ട് നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് അധികം കട്ട കെട്ടൊന്നുമില്ല കേട്ടോ, വേഗത്തിൽ മിക്സാക്കി എടുക്കാൻ പറ്റും. ഇതാ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ബാറ്റർ വേണ്ടത്. നമ്മുടെ ദോശമാവിൻ്റെ ഒക്കെ ഒരു പരുവത്തിൽ ഞാനൊരു തുള്ളി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒന്നിങ്ങനെ തടവി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് നെയ്യൊക്കെ ചേരുമ്പോൾ. കുട്ടികൾക്ക് കൊടുക്കാനായതുകൊണ്ട് ഞാൻ അങ്ങനെ ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിന്ന് ഒരു 2 തവി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 1.5 തവിയോളം ഒഴിച്ചു കൊടുക്കണുള്ളൂ കേട്ടോ, കൂടുതൽ കനത്തിൽ ഉണ്ടാക്കിയെടുക്കണ്ട. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മളൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പുറം വെന്ത് വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഉള്ളിയൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. നമുക്കിതിൻ്റെ മേലെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കണില്ല. നമ്മൾ ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാക്കി, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കാണാനൊരു ഭംഗിക്ക് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടും അടുത്ത പുറം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഇതാ നമ്മൾ അടുത്തതും ഇതുപോലെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മളെ ബാറ്ററി ഇളക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം.
ഒരു 1.5 തവിയോ 2 തവിയോ ഒക്കെ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ 1.5 തവിയാണ് ഒഴിച്ചു കൊടുക്കണുള്ളൂ. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.